ലോകത്ത് ഏറ്റവും കൂടുതൽ രാജ്യങ്ങളിൽ സൈനിക ഇടപെടലുകൾ നടത്തിയ ചരിത്രമുള്ള രാജ്യമാണ് അമേരിക്ക. സോവിയറ്റ് യൂണിയന്റെ തകർച്ചയ്ക്ക് ശേഷം ലോക പോലീസ് എന്ന നിലയിൽ അമേരിക്കയുടെ ആഗോള സ്വാധീനം വർദ്ധിക്കുകയായിരുന്നു. സമീപകാലത്ത് ഈ സ്വാധീനം ഏറ്റവും വ്യക്തമായി കണ്ട ഒരു മേഖലയാണ് റഷ്യ ഉക്രൈൻ സംഘർഷം. ഉക്രൈന് നാറ്റോ അംഗത്വം നൽകാനുള്ള അമേരിക്കയുടെ നാറ്റോ സഖ്യകക്ഷികളുടെയും നീക്കങ്ങളാണ് മൂന്ന് വർഷത്തോളമായി തുടരുന്ന യുദ്ധത്തിന് പ്രധാന കാരണം. റഷ്യ നിലവിൽ യുദ്ധം ചെയ്യുന്നത് ഉക്രൈനുമായി മാത്രമല്ല, നാറ്റോ സഖ്യകക്ഷികളോട് കൂടിയാണ്. കാരണം ഉക്രൈൻ സേന ഉപയോഗിക്കുന്ന ആയുധങ്ങളും സാങ്കേതിക വിദ്യയും നാറ്റോ രാജ്യങ്ങളിൽ നിന്നുള്ളതാണ്. കൂടാതെ നാറ്റോ രാജ്യങ്ങളിൽ നിന്നുള്ള കൂലിപ്പടയാളികളും യുദ്ധമുഖത്തുണ്ടെന്ന് റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. എന്നിട്ടും റഷ്യ ഇതുവരെ ഉക്രൈനെതിരെ ഒരു സമ്പൂർണ്ണ യുദ്ധം പ്രഖ്യാപിച്ചിട്ടില്ല എന്നത് ശ്രദ്ധേയമാണ്. ജനവാസ കേന്ദ്രങ്ങൾ ഒഴിവാക്കിയുള്ള ആക്രമണങ്ങളാണ് നിലവിൽ നടക്കുന്നത്. ഉക്രൈന്റെ ബഹുഭൂരിപക്ഷം പ്രദേശങ്ങളും റഷ്യയുടെ നിയന്ത്രണത്തിലാക്കി കഴിഞ്ഞു. ജൂതനായ ഉക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയുടെ വകതിരിവില്ലാത്ത തീരുമാനങ്ങളാണ് രാജ്യത്തെ ഈ ദുരവസ്ഥയിലേക്ക് നയിച്ചതെന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. സമാനമായ ഒരു സാഹചര്യത്തിലേക്കാണ് ഇപ്പോൾ ജൂതരാഷ്ട്രമായ ഇസ്രയേലും നീങ്ങുന്നത്. ഇറാന് നേരെയുള്ള ഇസ്രയേലിന്റെ ആക്രമണം ഇതിന് ഉദാഹരണമാണ്. ഇവിടെയും പിന്നിൽ നിന്ന് കളിക്കുന്നത് അമേരിക്കയാണ്. ഉക്രൈനെ മുൻനിർത്തി റഷ്യയെ പ്രകോപിപ്പിച്ചതുപോലെ ഇസ്രയേലിനെ ഉപയോഗിച്ച് ഇറാനെതിരെ ഒരു നീക്കം നടത്താനാണ് അമേരിക്ക ശ്രമിക്കുന്നത്. ഇസ്രയേൽ ഇറാനെ ആക്രമിക്കുന്നതിന് തൊട്ടു മുമ്പ് അമേരിക്ക സ്വന്തം എംബസികളിൽ നിന്നും ഉദ്യോഗസ്ഥരെ തിരിച്ചു വിളിച്ചത് ഈ വാദത്തെ ബലപ്പെടുത്തുന്നുണ്ട്. അമേരിക്കയുടെ സഹായമില്ലാതെ ഇറാനെതിരെ ഇസ്രയേലിന് ഇത്തരമൊരു ആക്രമണം നടത്താൻ കഴിയില്ലെന്നത് സാമാന്യ ബുദ്ധിയുള്ള ആർക്കും മനസ്സിലാക്കാൻ സാധിക്കുന്ന കാര്യമാണ്. ആക്രമണത്തിന് ശേഷം ഇസ്രയേൽ പ്രധാനമന്ത്രി ആദ്യം നന്ദി പറഞ്ഞത് അന്നത്തെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനോടാണ്. മാത്രമല്ല, തിരിച്ച് ഇറാൻ ഇസ്രയേലിനെ ആക്രമിച്ചാൽ അമേരിക്ക പ്രതിരോധിക്കുമെന്ന മുന്നറിയിപ്പും ട്രംപ് നൽകിയിരുന്നു. ഇസ്രയേലിന്റെ ആക്രമണത്തിന് ചുട്ട മറുപടി നൽകിക്കൊണ്ട് നൂറുകണക്കിന് ഡ്രോണുകളും റോക്കറ്റുകളും ഇറാൻ ഇസ്രയേലിലേക്ക് തൊടുത്തുവിട്ടു. അണിയറയിൽ തയ്യാറാകുന്ന ഒരു വലിയ ആക്രമണത്തിന് മുന്നോടിയായി ഇസ്രയേലിന്റെ പ്രതിരോധ സംവിധാനങ്ങളെ തകർക്കുക എന്നായിരുന്നു ഇറാന്റെ ലക്ഷ്യം. ഇതോടെ ഇസ്രയേൽ ഭരണകൂടം മാത്രമല്ല, അവിടുത്തെ ജനങ്ങളും ബങ്കറുകളിൽ ഒളിക്കേണ്ട സാഹചര്യമുണ്ടായി. പ്രതികാരത്തിനായി ഇറാൻ സൈന്യം പൂർണ്ണ സജ്ജമാണ്. ഇറാൻ അനുകൂല സംഘടനകളായ ഹിസ്ബുള്ളയും ഹൂതികളും ഉൾപ്പെടെ ഇസ്രയേലിനും അമേരിക്കയ്ക്കും എതിരായ ആക്രമണത്തിന് പദ്ധതി തയ്യാറാക്കിയതായാണ് റിപ്പോർട്ടുകൾ. പശ്ചിമേഷ്യയിലെ അമേരിക്കൻ സൈനിക താവളങ്ങൾ, എംബസികൾ, ഇസ്രയേലിന്റെയും അമേരിക്കയുടെയും വാണിജ്യ കപ്പലുകൾ എന്നിവ ഏത് നിമിഷവും ആക്രമിക്കപ്പെടുമെന്ന അവസ്ഥയിലാണ്. സൈനിക മേധാവികൾ ഉൾപ്പെടെ കൊല്ലപ്പെട്ട സാഹചര്യത്തിൽ ഇറാന്റെ തിരിച്ചടി എങ്ങനെയായിരിക്കുമെന്ന കാര്യത്തിൽ ലോകരാജ്യങ്ങൾ ആശങ്കയിലാണ്.
അതേസമയം ഇറാനിലെ ആണവ കേന്ദ്രങ്ങൾ നശിപ്പിച്ചതായി ഇസ്രയേൽ അവകാശപ്പെടുന്നുണ്ടെങ്കിലും ഇതിനകം തന്നെ പതിനഞ്ച് ആണവായുധങ്ങൾ ഇറാൻ സ്വന്തമാക്കി കഴിഞ്ഞതായാണ് ഇറാനിൽ നിന്നും പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഈ ആണവായുധങ്ങൾ സുരക്ഷിതമാണെന്നും എപ്പോൾ എവിടെ പ്രയോഗിക്കണമെന്നത് ഇറാൻ പരമോന്നത നേതാവ് തീരുമാനിക്കുമെന്നുമാണ് ഇറാൻ സൈനിക കേന്ദ്രങ്ങളെ ഉദ്ധരിച്ച് പുറത്തുവരുന്ന റിപ്പോർട്ടുകളിൽ പറയുന്നത്. ഇറാന്റെ കൈവശം ആണവായുധമുണ്ടെന്ന റിപ്പോർട്ടുകൾ അമേരിക്കയെയും കടുത്ത ആശങ്കയിലാക്കുന്നുണ്ട്. ആണവായുധം ഘടിപ്പിക്കാൻ കഴിയുന്ന ദീർഘദൂര മിസൈലുകൾ റഷ്യയിൽ നിന്നും ഇറാൻ സ്വന്തമാക്കിയതായി അമേരിക്കൻ ചാര സംഘടനയായ സി ഐ എ പോലും സംശയിക്കുന്നുണ്ട്. ഇതുൾപ്പെടെ മാരകശേഷിയുള്ള നിരവധി മിസൈലുകൾ ഇറാന്റെ ആയുധപ്പുരയിലുമുണ്ട്. മധ്യേഷ്യയിലെ മുഴുവൻ അമേരിക്കൻ താവളങ്ങളും ഇറാന്റെ മിസൈൽ പരിധിക്കുള്ളിൽ വരുന്നവയായതിനാൽ ഇസ്രയേലും അമേരിക്കയും എങ്ങനെ പ്രതിരോധിക്കുമെന്നതാണ് ഇനി കണ്ടറിയേണ്ടത്. പതിറ്റാണ്ടുകളായി അമേരിക്ക മിഡിൽ ഈസ്റ്റിൽ സൈനിക താവളങ്ങൾ പ്രവർത്തിപ്പിച്ചു വരികയാണ്. കൗൺസിൽ ഓൺ ഫോറിൻ റിലേഷൻസിന്റെ കണക്കനുസരിച്ച് സ്ഥിരവും താൽക്കാലികവുമായ സൈനിക സൈറ്റുകളുടെ ഒരു വലിയ ശൃംഖല തന്നെ അമേരിക്കയ്ക്കുണ്ട്. ഇതിൽ എട്ടെണ്ണം Bahrain, Egypt, Iraq, Jordan, Kuwait, Qatar, Saudi Arabia, U A E എന്നിവിടങ്ങളിലായാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ താവളങ്ങൾ ഇറാൻ വളരെ എളുപ്പത്തിൽ ആക്രമിക്കാൻ കഴിയുന്നവയാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ട് ജൂലൈയിൽ ലെബനൻ പ്രതിസന്ധിയുടെ സമയത്ത് ബെയ്റൂട്ടിലേക്ക് സൈനികരെ അയച്ചപ്പോഴാണ് മിഡിൽ ഈസ്റ്റിൽ അമേരിക്ക ആദ്യമായി സൈനികരെ വിന്യസിച്ചത്. അന്ന് ലെബനനിൽ ഏകദേശം പതിനയ്യായിരം നാവിക ആർമി സൈനികർ അവർക്കുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മധ്യത്തോടെ മിഡിൽ ഈസ്റ്റിൽ ഏകദേശം നാൽപ്പതിനായിരം മുതൽ അൻപതിനായിരം വരെ അമേരിക്കൻ സൈനികരുണ്ടെന്നാണ് കണക്ക്. ഏറ്റവും കൂടുതൽ അമേരിക്കൻ സൈനികരുള്ള രാജ്യങ്ങളിൽ Qatar, Bahrain, Kuwait, U A E, Saudi Arabia എന്നിവയാണ് ഉൾപ്പെടുന്നത്. വ്യോമ നാവിക പ്രവർത്തനങ്ങൾ, പ്രാദേശിക ലോജിസ്റ്റിക്സ്, രഹസ്യാന്വേഷണ ശേഖരണം, സേനാ വിന്യാസം എന്നിവയ്ക്കുള്ള നിർണായക കേന്ദ്രങ്ങളായും ഈ വ്യോമതാവളങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. ഖത്തറിലെ അൽ ഉദൈദ് എയർബേസ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ സ്ഥാപിതമായ ഇത് മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും വലിയ അമേരിക്കൻ സൈനിക താവളമാണ്. അറുപത് ഏക്കർ വിസ്തൃതിയുള്ള ഈ ബേസിൽ ഏകദേശം നൂറ് വിമാനങ്ങളും ഡ്രോണുകളുമുണ്ട്. പതിനായിരം സൈനികരെ ഉൾക്കൊള്ളുന്ന ഇത് അമേരിക്കൻ സെൻട്രൽ കമാൻഡിന്റെ ഫോർവേഡ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്നുമുണ്ട്. ഇറാഖ്, സിറിയ, അഫ്ഗാനിസ്ഥാൻ എന്നിവിടങ്ങളിലെ സൈനിക പ്രവർത്തനങ്ങളുടെ കേന്ദ്രമായും മുൻപ് ഇത് പ്രവർത്തിച്ചിട്ടുണ്ട്. ബഹ്റൈനിലെ നേവൽ സപ്പോർട്ട് ആക്ടിവിറ്റി മുൻ ബ്രിട്ടീഷ് നാവിക താവളമായിരുന്ന എച്ച് എം എസ് ജുഫൈറിന്റെ സ്ഥലത്താണ് ഈ താവളം സ്ഥിതി ചെയ്യുന്നത്. സൈനിക സിവിലിയൻ സ്റ്റാഫുകൾ ഉൾപ്പെടെ ഏകദേശം ഒൻപതിനായിരം പ്രതിരോധ വകുപ്പിലെ ഉദ്യോഗസ്ഥരാണ് ഈ ബേസിലുള്ളത്. അമേരിക്കൻ നാവികസേനയുടെ അഞ്ചാമത്തെ കപ്പലിന്റെ ആസ്ഥാനമായ ഈ ബേസ് മേഖലയിലെ കപ്പലുകൾ, വിമാനങ്ങൾ, ഡിറ്റാച്ച്മെന്റുകൾ, വിദൂര സ്ഥലങ്ങൾ എന്നിവയ്ക്കാണ് സുരക്ഷ നൽകുന്നത്. കുവൈറ്റ് സിറ്റിയിൽ നിന്നും ഏകദേശം അൻപത്തി അഞ്ച് കിലോമീറ്റർ തെക്ക് കിഴക്കായി സ്ഥിതി ചെയ്യുന്ന ഒരു പ്രധാന അമേരിക്കൻ ആർമി ബേസാണിത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ നിർമ്മിച്ച ഈ താവളം മിഡിൽ ഈസ്റ്റിലെ അമേരിക്കൻ സൈനിക പ്രവർത്തനങ്ങൾക്കുള്ള പ്രാഥമിക ലോജിസ്റ്റിക് വിതരണ കമാൻഡ് ഹബ്ബായാണ് പ്രവർത്തിക്കുന്നത്.